ഗണഗീതം പാടിയതിൽ എന്ത് തെറ്റാണുള്ളത്? എത്ര മനോഹരമായ പാട്ടാണ് ആ കുട്ടികൾ പാടിയത്. അതിനെന്തിനാണ് ഇത്രമാത്രം കോലാഹലം ഉണ്ടാക്കുന്നത്? കണ്ണൂർ എയർപോർട്ട് ഉദ്ഘാടനം ചെയ്തു. തനി ഒപ്പനപ്പാട്ട് പാടിയിട്ടാണ് യാത്രക്കാര് ആഘോഷം നടത്തിയത്. അതിവിടെ ആരെങ്കിലും വിവാദമാക്കിയിട്ടുണ്ടോ? നമ്മുടെ ഭൂമി മാതാവാണ്, നമ്മളെല്ലാം മക്കളാണ്. ഇത് മക്കളുടെ അമ്മയോടുള്ള ഒരു ആദരവാണ് എന്നുള്ളതാണ് ഈ ഗണഗീതത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
നമസ്കാരം. കേരളത്തിന് പുതുതായി അനുവദിച്ച Vande Bharat ഇന്റെ ആദ്യ യാത്രക്കിടെ ഒരു പറ്റം വിദ്യാർത്ഥികൾ ഗണഗീതം പാടിയത് വലിയ വിവാദമായിട്ടുണ്ടായിരുന്നു. കേരളത്തിനായി അനുവദിച്ച എറണാകുളം KSR Bengaluru Vande Bharat എക്സ്പ്രസിന്റെ ഉദ്ഘാടന യാത്രക്കിടെയായിരുന്നു ഇത്തരത്തിൽ എളമക്കര സരസ്വതി വിദ്യാനികേതനിലെ വിദ്യാർത്ഥികൾ ഗണഗീതം ആലപിച്ചത്. അത് ഇടത് പ്രൊഫൈലുകൾ വലിയ വിവാദമാക്കിയ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ അതിനെക്കുറിച്ച് നമ്മളോട് പ്രതികരിക്കുകയാണ് BJPയുടെ ദേശീയ ഉപാധ്യക്ഷനായിട്ടുള്ള AP Abdullakutty.
ഗണഗീതം പാടിയതിൽ എന്ത് തെറ്റാണുള്ളത്? ഗണഗീതം എന്ന് വെച്ചാൽ ഒരു ഗ്രൂപ്പ് സോങ്ങാണ്. ആ ഗ്രൂപ്പ് സോങ് നിങ്ങൾ ഒന്നുകൂടി കേട്ട് നോക്കുക. കേട്ടിട്ടില്ലെങ്കിൽ അത് ദേശസ്നേഹ പ്രചോദിതമാണ്. അത് നമ്മുടെ ഭഗത് സിംഗിനെയും ഝാൻസി റാണിനെയും പുകഴ്ത്തുന്നതാണ്. ശ്രീനാരായണ ഗുരുവിനെയും അരവിന്ദോ മഹർഷിയെയും സ്വാമി വിവേകാനന്ദനെയും ഓർമ്മിക്കുന്നതാണ്. എത്ര മനോഹരമായ പാട്ടാണ് ആ കുട്ടികൾ പാടിയത്. അതിനെന്തിനാണ് ഇത്രമാത്രം കോലാഹലം ഉണ്ടാക്കുന്നത്? കോലാഹലം ഉണ്ടാക്കിയതുകൊണ്ട് ഒരു ഗുണമുണ്ടായി. ഈ RSSന്റെ ശാഖകളിൽ പാടി നടക്കുന്നത് ഇത്രയും മനോഹരമായ ഒരു ഗാനമാണ് എന്നുള്ളത് മാലോകര് മുഴുവൻ അറിഞ്ഞു. നിങ്ങളറിയാം, കണ്ണൂരിൽ നിന്നാണ് ഞാൻ വരുന്നത്. കണ്ണൂർ എയർപോർട്ട് ഉദ്ഘാടനം ചെയ്തു. അന്ന് ആദ്യത്തെ വിമാനം ദുബായിലേക്ക് പറക്കുകയാണ്. അതിൻ്റെ വീഡിയോ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ എന്നെല്ലാം പറഞ്ഞ് നമ്മള് തനി ഒപ്പനപ്പാട്ട് പാടിയിട്ടാണ് യാത്രക്കാര് ആഘോഷം നടത്തിയത്. അതിവിടെ ആരെങ്കിലും വിവാദമാക്കിയിട്ടുണ്ടോ? അതെന്താ, നമ്മുടെ ന്യൂനപക്ഷ സമുദായത്തിൻ്റെതായതുകൊണ്ട് അത് നല്ല പാട്ടും ഇത് എന്തോ വേറെ സമുദായത്തിൻ്റെതാണ് മോശം പാട്ട് എന്നൊക്കെ പറയുന്നതിൽ എന്താ അർത്ഥമുള്ളത്? വേണമെങ്കിൽ അന്ന് വിമാനത്തിൽ പാടിയത് അതൊരു പൊതുവാഹനമാണ്, മറ്റ് യാത്രക്കാരുണ്ട് എന്നൊക്കെ പറഞ്ഞ് വേണമെങ്കിൽ. പക്ഷെ ഇവിടെ നമുക്കറിയാം, അത് ട്രെയിനിന്റെ ഉദ്ഘാടനമായാലും വിമാനത്തിന്റെ ഉദ്ഘാടനമായാലും ഒരു ബസ്സിന്റെ ഉദ്ഘാടനമായാലും നാട്ടുകാരത് ആഘോഷമാക്കും. പക്ഷെ ഇവിടെ എന്തിനാണ് ഈ വിവാദങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എനിക്ക് തോന്നുന്നത് സത്യത്തിൽ ഗണഗീതത്തിന്റെ ആദ്യത്തെ മൂന്നാല് വരികളെ എന്നെ ആകർഷിച്ചിട്ടുള്ളൂ. ഞാൻ ഇന്ന് ഈ വിവാദം ഉണ്ടായതിനു ശേഷം ആ ഗാനം കുറേ തവണ കേട്ടു നോക്കി. സത്യത്തിൽ ഞാൻ രോമാഞ്ചം കൊണ്ടിട്ട് പോയി എന്ന് തന്നെ എനിക്ക് പറയാൻ പറ്റും. വളരെ ദേശസ്നേഹ പ്രചോദിതമാണ്. നാരായണ ഗുരുവിനെ കുറിച്ച്, അരവിന്ദയെ കുറിച്ച്, അല്ലെങ്കിൽ സ്വാമി വിവേകാനന്ദനെ കുറിച്ച് നമ്മുടെ മനസ്സിൽ വലിയ വികാരം ഉണ്ടാക്കുന്നതാണ്. ഭഗത് സിംഗിനെ സിംഹമായിട്ടാണ് ആ പാട്ടിൽ പറയുന്നത്. ഝാൻസി റാണിയുടെ ഓർമ്മകൾ നമ്മുടെ ഉള്ളിലേക്ക് എത്തിക്കുകയാണ് ആ സംഗീതം. എന്തിനാണ് അത്? കാരണം നമ്മുടെ നാട്ടില് ഒരു വിശ്വാസമുണ്ട്, അത് വേദങ്ങളിൽ നിന്നുണ്ടായതാണ്. നമ്മുടെ ഭൂമി മാതാവാണ്, നമ്മളെല്ലാം മക്കളാണ്. ഇത് മക്കളുടെ അമ്മയോടുള്ള ഒരു ആദരവാണ് എന്നുള്ളതാണ് ഈ ഗണഗീതത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.